നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, മഴക്കാലത്ത് മാത്രം ഉയർന്നു വരുന്നതും അനേകം വർഷങ്ങളായി കേരള ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ വർഷങ്ങളായിട്ട് പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ഇത്. മഴക്കാലമാകുമ്പോൾ ഡാമിന് കീഴെ താമസിക്കുന്ന ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം പേർ ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി പെട്ട് ഒരു സമാധാനമില്ലാതെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുവാൻ കഴിയാത്ത ഒരു മനോ എന്താ പറയുക ഒരു ദുർലഭമായിട്ടുള്ള ഒരു പ്രത്യേക അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡാം പൊട്ടുമോ? പൊട്ടിയാൽ തന്നെ ഏകദേശം അഞ്ച് ജില്ലകളിലായി മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം പേർ ഡയറക്റ്റ് ഈ ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. പ്രിയമുള്ളവരെ, അനേക വർഷങ്ങളായിട്ട് രാഷ്ട്രീയപരമായിട്ടും അനേക വർഷങ്ങളായിട്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലും രാജ്യാന്തര നിലവാരത്തിലുമൊക്കെ പലതരം ചർച്ചകൾ നടന്നിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള പലതരം ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട പലതരം നിയമങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടും മുല്ലപ്പെരിയാർ വിഷയവുമായി ഇതുവരേക്കും ശാശ്വതമായ ഒരു പരിഹാരം രണ്ട് സംസ്ഥാനങ്ങൾക്ക് കഴിയുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം എന്താകും എന്നുള്ളത് ആർക്കും ഒരു നിശ്ചയമില്ല. പ്രിയമുള്ളവരെ, മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട്, കാരണം ഇതൊരു പിന്നെ ദൈവം സൃഷ്ടിച്ച ഒരു നാച്ചുറൽ സൃഷ്ടിയല്ല, മനുഷ്യൻ സൃഷ്ടിച്ച ഒരു ഡാം തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം. ഏത് ഒരു വസ്തുവിനും ഇന്നില്ലെങ്കിൽ നാളെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. ജീ ആജീവനാന്തകാലം നിലനിൽക്കുന്ന ഒരൊറ്റ വസ്തുവും മനുഷ്യന് ഇതുവരേക്കും നിർമ്മിക്കുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട അവസാനത്തെ പ്രശ്നം ഈ ഡാം ഇന്നില്ലെങ്കിൽ നാളെ തകരുമെന്ന് തന്നെയാണ്. മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ആർക്കും ഒരു പ്രധാന തീരുമാനം എടുക്കുവാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് അവസാനമെന്ന് പറയുന്നത് ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം അധികം ആൾക്കാർ അഞ്ച് ജില്ലകളിലായി തകരുമെന്നാണ്. ഇതിനെ ഒരു ജലബോംബ് എന്നാണ് കേരള ജനത വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനൊരു തീരുമാനമെടുക്കുവാൻ ആർക്കും കഴിയുന്നില്ല? മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ശാശ്വതമായിട്ടുള്ള തീരുമാനം എന്താണ്? രണ്ട് സംസ്ഥാനങ്ങൾ മാറി മാറി ചർച്ച ചെയ്യുന്നു. രാഷ്ട്രീയപരമായ ചർച്ചകൾ സുപ്രീം കോടതിയിൽ വരെ പരിഗണനയിലുള്ള കേസാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകമെങ്ങും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. ഏകദേശം അൻപത് വർഷം പരിധി, അൻപത് വർഷം കാലാവധിയുള്ള ഈ ഡാം അൻപത് വർഷവും കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആയിട്ടും ഈ ഡാം ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുകയോ ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ സംഹാരശേഷിയുള്ള ഒരു പ്രത്യേക ഒരു ജലബോംബ് തന്നെയാണ് ഈ മുല്ലപ്പെരിയാർ ഡാം. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിന് ശരിക്കുമുള്ള ശാശ്വതമായ പരിഹാരം എന്താണ്? ഇത് രണ്ടു പേരുടെയും വിഷയങ്ങൾ നമ്മളെടുത്ത് പരിശോ പരിശോധിക്കേണ്ട കാര്യമാണ്. തമിഴ്നാടിൻ്റെ വിഷയമായിരുന്നാലും കേരളത്തിൻ്റെ വിഷയമായി എടുത്ത് പരിശോധിക്കുന്ന സമയം കേരളത്തെ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് ജില്ലകൾക്ക് മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾക്ക് അപകട ഭീഷണി, ജീവന് തന്നെ അപകടമായി നിൽക്കുന്ന ഒരു ജലബോംബ് തന്നെയാണ്. ഇത് തകർന്നു കഴിഞ്ഞാൽ, തകരാനുള്ള കാരണം അൻപത് വർഷം മാത്രം നിലനിൽക്കുന്ന ഒരു ഡാം ഇപ്പോൾ നൂറ്റി ഇരുപത്തേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ഇത് തകരാൻ കഴിയും. ഒരു സുനാമിയോ ഒരു മണ്ണൊലിപ്പോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കാലപ്പഴക്കം മായിട്ടുള്ള സംഭവങ്ങളോ ഇല്ലെങ്കിൽ ഡാമിനകത്തുള്ള ചോർച്ചയോ വിള്ളലോ കാരണം അകത്ത് വാട്ടർ പ്രഷർ അത്യധികം കൂടുതലാകുന്ന സമയത്ത് ഇത് തകരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്കാർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ ഇതിനകത്ത് എത്രത്തോളം പൊള്ളയുണ്ട് എന്നുള്ള കാര്യം, എത്രത്തോളം ബലക്ഷയം ഇതിനുണ്ട് എന്നുള്ള കാര്യം ആർക്കും നമ്മുടെ കണ്ണുകൾ കൊണ്ട് പ്രവചിക്കുവാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. വയനാട് ദുരന്തം തന്നെ ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാരെ ഇത് ബാധിച്ചു. ഏകദേശം പത്ത് നാനൂറിലധികം ആൾക്കാർ മരിച്ചു. ഇതാരെങ്കിലും പ്രവചിച്ചിട്ടാണോ, ഇല്ലെങ്കിൽ ഇത് മണ്ണൊലിപ്പുണ്ടാകുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണോ അവരവിടെ വീട് വെച്ച് താമസിച്ചത്? ഒരിക്കലുമില്ല. പ്രകൃതിയുടെ ഒരു പ്രശ്നം കൊണ്ട് അത് സംഭവിച്ചു, ഇത്രയും പേർ മരിച്ചുപോയി. അപ്പോൾ നാളെ മുല്ലപ്പെരിയാറിനും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ ഒരു പ്രത്യേക രീതി അനുസരിച്ച് കേരളത്തിന് ഈ ഡാമിന് ഉയർത്തുന്ന ഭീഷണി എന്ന് പറയുമ്പോൾ ഇത്രയും ജനങ്ങളുടെ ആയുസ്സാണ്, ഇത്രയും ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടാണ് ഈ ഒരു കളി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ച് ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഡീകമ്മീഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുക എന്നുള്ള കാര്യമാണ്. ഒരു ബോംബ് വെച്ച് തകർക്കുവാൻ കഴിയത്തില്ല. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുമ്പം അവരുടെ ഏകദേശം അഞ്ച് ജില്ലകൾക്ക് ജലസേചനത്തിന് വേണ്ടിയും ഉപയോഗിക്കുന്നത് ഇതിലെ കുടിവെള്ളമാണ്. അപ്പോൾ അവർക്ക് ഈ വെള്ളം കിട്ടുകയും ചെയ്യണം, എന്നാൽ ഈ ഡാം ഇവിടെ ഉണ്ടാകാതിരിക്കാനും പറ്റത്തില്ല. ഇതിൽ വരുന്ന മറ്റൊരു കേസ്, പലരും പറയുന്ന മറ്റൊരു കേസ്, പുതിയൊരു ഡാം ചെയ്യുക, പുതിയൊരു ഡാം ചെയ്യുക എന്നുള്ള കാര്യമാണ്. എന്നാൽ പ്രിയമുള്ളവർ, പുതിയൊരു ഡാം അവിടെ വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു ഡാം മുല്ലപ്പെരിയാർ വെച്ച് കഴിഞ്ഞാൽ ഡാമിൻ്റെ കാലാവധി അൻപത് വർഷമാണല്ലോ. ഇന്നൊരു ഡാം നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിനും ഡാമിൻ്റെ ഡൗൺ സ്ട്രീം സൈഡിലോ അപ് സ്ട്രീം സൈഡിലോ ഒരു ഡാം ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അൻപത് വർഷം കഴിയുമ്പോൾ ഇതേ പരിസ്ഥിതിയല്ലേ വീണ്ടും തുടങ്ങുന്നത്. കാരണം ഡാമിൻ്റെ കാലാവധി കഴിയുമ്പോൾ ഇപ്പോൾ താമസിക്കുന്ന ജനങ്ങളുടെ മക്കൾക്ക് ഈ ഡാം വീണ്ടും ഭീഷണിയാവും. അന്ന് ഇതുപോലെ വീണ്ടും ചോദ്യം ഉയരാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ ഈ ഒരു ഡാം ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല സേഫ്റ്റി എന്ന് പറയുമ്പോൾ. ഇനിയുള്ളൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നമുക്കവിടെ ഡാമുണ്ട്. ഈ ഡാം ഈ ഡാമിൻ്റെ പ്രവർത്തനം ഡീകമ്മീഷൻ ചെയ്യുക, ഭാഗികമായിട്ട് ഡീകമ്മീഷൻ ചെയ്തിട്ട് ഇതിലെ വെള്ളം തമിഴ്നാടിന് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാമിൻ്റെ ഹൈറ്റ് കുറച്ചതിന് ശേഷം കുറച്ച് വെള്ളം മാത്രം എന്ന് പറഞ്ഞാൽ മറ്റുള്ള നമ്മുടെ ജീവന് ഭീഷണി ആകാത്ത രീതിയിൽ വെള്ളം സംഭരിച്ചതിന് ശേഷം ബാക്കിയുള്ള പൂർണ്ണമായിട്ടുള്ള വെള്ളം ഇപ്പോൾ ടണൽ വഴിയാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം പോകുന്നത്. ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ ടണൽ എക്സ്ട്രാ സ്ഥാപിച്ചതിന് ശേഷം മുല്ലപ്പെരിയാറിൽ വരുന്ന വെള്ളത്തിൻ്റെ അംശം ഏകദേശം നൂറ്റി മുപ്പത്തൊമ്പത് അടിയിൽ നിന്നും കുറച്ച് കുറച്ച് നൂറടിയിൽ താഴെ സ്ഥിതി ചെയ്യുക. അതിനുശേഷം അധികമായിരിക്കുന്ന വെള്ളം ഫുൾ ടൈം പമ്പ് ചെയ്ത്, ഇല്ലെങ്കിൽ പമ്പ് വഴിയോ അല്ലാത്ത രീതിയിലോ ടണൽ വഴി നേരെ തമിഴ്നാടിന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ കേരളത്തിൻ്റെ വെള്ള ജലബോംബ് എന്നുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുകയും അതേ സമയത്ത് തമിഴ്നാട്ടിൽ വെള്ളം കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ തമിഴ്നാട്ടിന് പിന്നീട് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയില്ല. പുതിയ ഒരു dam construction ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇവിടെയുള്ള വെള്ളം തമിഴ്നാടിന് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യം തന്നെ. അതങ്ങനെ തന്നെ ചെയ്യണം. ഈ വെള്ളം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ ഡാമിൻ്റെ ഭീഷണിയും താഴ്ന്നിരിക്കും. കാരണം ഒരു പുതിയൊരു ഡാം ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഉണ്ടാകുന്ന ഒരു ഭീഷണി ഇന്ന് ഡാം വേണ്ട, കാരണം മുല്ലപ്പെരിയാർ ഡാം നൂറടിയിൽ താഴെ വെള്ളം നിൽക്കുന്ന സമയത്ത് അഥവാ തകർന്നാൽ പോലും ജനങ്ങൾ മരിക്കത്തില്ല. വളരെ സമാധാനമായിട്ട് ജനങ്ങൾക്ക് അവിടെ താമസിക്കുവാൻ കഴിയും. അപ്പോൾ തമിഴ്നാടിന് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു പാട്ടക്കരാറിൻ്റെ വ്യവസ്ഥയിലാണ് തുടങ്ങിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ ഒരു പാട്ടക്കരാറിൻ്റെ വ്യവസ്ഥയിൽ നിൽക്കുന്ന സമയം ഇപ്പോൾ നൂറ്റി ഇരുപത്തേഴ് വർഷമേ ആയിട്ടു ആയിട്ടുണ്ട് എങ്കിലും ഇനിയും ഏകദേശം എണ്ണൂറിലധികം വർഷങ്ങൾ ആ കരാറിന് കാലാവധിയുണ്ട്. ആ കരാർ എഴുതിയ ആൾക്കാരും കരാറിൽ സൈൻ ചെയ്ത ആൾക്കാരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. പക്ഷേ ഇനിയുള്ള ഒരു പുതിയ തലമുറ എന്ന് പറയുമ്പോൾ ഈ കരാറിനെ അസാധുവാക്കിക്കൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് പുതിയൊരു കരാറുണ്ടാക്കുക. ഈ കരാർ പ്രകാരം അവിടെ മുല്ലപ്പെരിയാർ ഇപ്പോഴുള്ള മുല്ലപ്പെരിയാർ ഡാമിനെ ഡീകമ്മീഷൻ ചെയ്തു, ഭാഗികമായിട്ട് ഡീകമ്മീഷൻ ചെയ്തതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ ഉള്ള വെള്ളം ഏകദേശം നൂറടിയിൽ മുകളിലേക്കുള്ള പൂർണ്ണമായിട്ടുള്ള ഫുൾ വെള്ളവും വേറൊരു ടണൽ എക്സ്ട്രാ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഒരു ടണൽ വഴി നേരെ തമിഴ്നാടിന് വിടുക. അതിനുശേഷം ബാക്കിയുള്ള വെള്ളത്തിൻ്റെ ലെവൽ വളരെ താഴ്ന്നിരിക്കും. ഡാം തകർന്നാലും ജനതയ്ക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാത്ത രീതിയിൽ അവിടെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ട് മുല്ലപ്പെരിയാർ വിഷയം നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജനങ്ങൾക്ക് വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗികമായിട്ടുള്ള ഡീകമ്മീഷൻ വഴി മുല്ലപ്പെരിയാർ വിഷയം നമുക്ക് പരിഹരിച്ച് കഴിയാൻ കഴിയും. കാരണം പൂർണ്ണമായിട്ട് ആ ഡാമിനെ പൊളിച്ചു മാറ്റുവാൻ ഒരിക്കലും തമിഴ്നാട് സമ്മതിക്കത്തില്ല. പുതിയ ഒരു ഡാം ചെയ്യണം ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ പുതിയൊരു ഡാം ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള എക്സ് എക്സ്കവേഷനും അതിന് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റിംഗ്, പാറ പൊട്ടിച്ചൊക്കെ അതിനകത്ത് ഫൗണ്ടേഷൻ ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഡാമിന് ക്ഷതം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സമയ സമയത്ത് ഈ ഡാമിൽ നിന്നുള്ള വെള്ളം ഒരിക്കലും തമിഴ്നാട്ടിൽ കൊടുക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ പുതിയൊരു ഡാം എന്ന് നമ്മളിങ്ങനെ പറയുമ്പോഴും പുതിയൊരു ഡാം ചെയ്യുന്നതിൻ്റെ ആവശ്യകത ഉണ്ട് എങ്കിലും അത് ഭാവിയിലത് പ്രശ്നമുണ്ടാക്കുമെങ്കിലും ഇപ്പോഴത് ചെയ്ത് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതും ദോഷമായി തീരും. പക്ഷേ അത് തമിഴ്നാട് ജനത സമ്മതിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഡാമിനെ പൊളിച്ചു കളയാനും ഒരിക്കലും പറ്റത്തില്ല, അതും അവർ സമ്മതിക്കത്തില്ല. അതൊരു പ്രശ്നം, വലിയൊരു പ്രശ്നത്തിലേക്ക് നീണ്ടും. അപ്പോൾ ഒരേ സമയം അവരെ അവരെയും നമുക്കും ഒരേ സമയം സന്തോഷിപ്പിക്കാനുള്ള, ഇല്ലെങ്കിൽ ഡാം നിലനിൽക്കുന്ന ഒരൊറ്റ കാരണം ഈ ഡാമിനെ ഭാഗികമായിട്ട് ഡീകമ്മീഷൻ ചെയ്തിട്ട് തമിഴ്നാടിന് വെള്ളം കിട്ടുകയും ചെയ്യണം. അപ്പോൾ ആരുടെ വരുമാനവും കുറയുന്നില്ല, രണ്ടുപേരുടെയും കാര്യങ്ങൾ അനുവർത്തിക്കുവാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഫലപ്രദമായിട്ടുള്ള തീരുമാനങ്ങൾ ജാതി മത വ്യത്യാസമില്ലേ സകല മനുഷ്യരും കേരളത്തിലെ നമ്മൾ മലയാളികളായിരുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഒരു പ്രതിപ പ്രതിപക്ഷയോ ഭരണപക്ഷമോ അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ ഒരു ജാതിയോ മതമോ നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വയനാട് പ്രശ്നം എല്ലാവരും മലയാളികൾ ചേർന്ന് അത് എന്ത് പറയാം, അതിനെക്കുറിച്ച് നല്ല എല്ലാവരും ഭാഗവാക്കായി എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ കേരളത്തിൽ എന്തൊരു പ്രശ്നം വന്നാലും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നത് പോലെ ഈ ഒരു കാര്യത്തിലും, കാരണം നാളെ ഒരു സംഭവം സംഭവിച്ചതിന് ശേഷം നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പേ തന്നെ ഓരോരുത്തർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ അവർക്ക് സമാധാനമില്ലാതെ തന്നെ കിടന്നുറങ്ങുന്നു ഓരോ ദിവസവും.
ഓരോ മഴക്കാലം വരുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടോടെ അവിടെ കിടന്നുറങ്ങുന്നത്. നമുക്കവിടെ ചെന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഡാം വെച്ചിട്ട് ഈ ഒരു പരീക്ഷണം ഇനിയും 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 ചെയ്യുന്നത് വളരെ ബുദ്ധിമോശം ആയിരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു നല്ലൊരു തീരുമാനം മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ശാശ്വതമായിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങൾക്കും അനുയോജ്യമായ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും സന്തോഷവും സമാധാനത്തോടും ജീവിക്കാൻ കഴിയുന്ന നല്ലൊരു തീരുമാനത്തിൽ എല്ലാവർക്കും ഇപ്പോഴത്തെ സർക്കാരായിക്കോട്ടെ, ആരും സർക്കാരിനെതിരെ ആർക്കെതിരെ ആരും ഒന്നും പറയുന്നില്ല. ഇങ്ങനെ സംഭവിച്ചു പോയി, മുൻകാലങ്ങളിൽ അങ്ങനെ സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിച്ചതിനെക്കുറിച്ച് നമ്മൾ കുറ്റം വിധിച്ചിട്ട് ഒരു കാര്യവുമില്ല. നാളെ എന്താണ് സൊല്യൂഷൻ എന്നത് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിജീവിക്കുവാൻ കഴിയും. ഇതിനേക്കാൾ വലുത് നമ്മൾ സംഭവം വന്നിട്ട് കൊറോണ അടക്കം ലോകത്ത് വന്നിട്ട് ഇതിലെല്ലാവരും ഒത്തൊരുമയോടെ നിന്നപ്പോൾ കാര്യങ്ങളെല്ലാം രമ്യമായിട്ട് നമുക്ക് ചെയ്യുവാൻ കഴിയും. അതുപോലെ ഇതിലും ചെയ്യുവാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ ആശംസിക്കുന്നത്. അപ്പോൾ നാളെ ഈ ഒരു വിഷയം പോസിറ്റീവ് തീരുമാനം ഉണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരും സഹായിക്കുമാറാകട്ടെ. അടുത്ത ആഴ്ച ഇതിലും മെച്ചപ്പെട്ട വേറൊരു വീഡിയോ നമുക്ക് നേരിട്ട് കാണാം.